സർക്കാർ ഉദ്യോഗസ്ഥൻ സുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചു. വെള്ളറട ചെമ്പൂര് സ്വദേശിയും തിരുവനന്തപുരം കോർപ്പറേഷൻ ലോക്കൽ ഫണ്ട് ഓഡിറ്ററുമായ ഷാജിയാണ് സുഹൃത്തായ അനിൽകുമാറിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഷാജിയും അനിൽകുമാറും സുഹൃത്തുക്കളായിരുന്നു. ബിസിനസ് ആവശ്യത്തിനായി ഷാജി ജാമ്യം നിന്ന് കെഎസ്എഫ്ഇയിൽ നിന്ന് അനിൽകുമാർ വായ്പയെടുത്തിരുന്നു. എന്നാൽ തിരിച്ചടവ് മുടങ്ങിയതോടെ ഷാജിയുടെ ശമ്പളത്തിൽ നിന്ന് തിരിച്ചടവ് തുക കെഎസ്എഫ്ഇ പിടിക്കാൻ തുടങ്ങി. ഇക്കാര്യം പലതവണയായി അനിൽകുമാറിനോട് പറഞ്ഞെങ്കിലും തിരിച്ചടവ് മുടങ്ങുകയായിരുന്നു. ഇതിൽ മനംനൊന്ത ഷാജി അനിലിന്റെ വീടിന്റെ രണ്ടാമത്തെ നിലയിൽ കയറി തൂങ്ങി മരിക്കുകയായിരുന്നു. വീടിന് പിറകിലൂടെ മുകൾ നിലയിൽ കയറാൻ കഴിയും. വീടിന്റെ ചുമരിൽ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി ഷാജി എഴുതി വച്ചിരുന്നു. ഷാജിയെ കാണാതായതിനെ തുടർന്ന് ഭാര്യ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തി വരവെ ഷാജിയുടെ കാർ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ച് എത്തിയപ്പോഴാണ് സുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളറട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.